Hi, welcome back to Commodity Trader. എല്ലാവർക്കും കമ്മോഡിറ്റി ട്രേഡറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വാരാന്ത്യ അവലോകനം ഇപ്രാവശ്യം Nifty, crude oil, natural gas തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ആയിട്ട് റിസർച്ച് കോളുകൾ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. അതിൻ്റെ ബാനറാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഞങ്ങളുടെ ഈ വാട്സപ്പ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സർവീസ് നിങ്ങൾക്ക് തരാൻ കഴിയും. വളരെ നോമിനലായിട്ടുള്ള ഫീയെ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. സോ നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നു. ഇതേ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്ത് പോലും പോയിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി. അതിൻ്റെ സ്ക്രീൻഷോട്ട്സും എന്ത് ഇൻഫോർമേഷൻ വേണമെങ്കിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നേരം കളയാതെ നമുക്ക് ഇതിലോട്ട് പോവാം, എന്താ ചാർട്ടിലേക്ക് പോവാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കോൺ അമർത്തുക. അത് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ, എല്ലാവരും ചെയ്യുമെന്ന് കരുതുന്നു. അതുപോലെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. Thank you for your support. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ നമ്മൾക്ക് ക്രൂഡ് ഓയിലിലോട്ട് പോവാം. ക്രൂഡ് ഓയിലിൽ പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ക്രൂഡ് ഓയിലിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ ബുള്ളിഷ്നെസ് ആണ് പറഞ്ഞിരുന്നത്. അവസാനം ഒരു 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 എന്താ പറയുന്നത് ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. നാലായിരത്തി അഞ്ഞൂറ്റി പതിന പതിനഞ്ച് എന്നുള്ള ഒരു ഹൈ ഉണ്ടാക്കി, ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഉണ്ടാക്കി ക്രൂഡ് ഓയിൽ. അവിടെ നിന്ന് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഒക്കെ തന്ന് ചെറുതായിട്ടൊരു ബെയറിഷ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി ബേസിനെ ബെയറിഷ് ആയിട്ടില്ല, ക്യാൻഡില് ഡെയിലി ടൈം ഫ്രെയിമിലായിട്ടില്ല എങ്കിൽ കൂടി നമുക്കിപ്പോൾ ഒരു നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജ് ബെയറിഷ് എന്ന് പറയാം. അതിനങ്ങനെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എയ്റ്റി പെർസെൻറ്റേജ് ബെയറിഷ് ആയിട്ട് നിൽക്കുന്നു. അത് ഒരു ടെമ്പററി ബെയറിഷ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. എന്താ കാരണം വെച്ചാൽ പല കാര്യങ്ങളുണ്ട്. ഒപ്പെക്കും ഒപെക് പ്ലസിൻ്റെയും ഒരു പുതിയ തീരുമാനം വരാൻ സാധ്യതയുണ്ട്. അതായത് അവർ പ്രൊഡക്ഷൻ ഇത്രയും കാലം കട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ പാൻഡമിക്കിൽ നിന്നൊക്കെ വാക്സിനൊക്കെ വന്നു, നോർമലസിലേക്ക് വന്നു അല്ലേ? World international market I mean ട്രാവലും ആൾക്കാരുടെ ഇതൊക്കെ ഒരു നോർമലിലേക്ക് വന്നു. അതുപോലെ കോവിഡ് ഒരു വിഷയമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൂട്ടാൻ പോകണു എന്നുള്ളൊരു ന്യൂസ് വന്നിരുന്നു. അപ്പോൾ അത് സൗദി അറേബ്യ മാത്രമാണ് ഇത് കട്ട് ചെയ്യാനായിട്ട് ഇത്രയും അവർ ഇത്രയും സ്റ്റേൺ സ്റ്റെപ്പ് എടുത്ത് സൗദി അറേബ്യയാണ്. പക്ഷേ റഷ്യയും അതുപോലെ മറ്റുള്ള രാജ്യങ്ങളും especially even U A E വരെ പ്രൊഡക്ഷൻ കൂട്ടണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ്. I mean അവരുടെ ഒരു ഒപ്പീനിയൻ അതാണ് എല്ലാ തവണയും. പക്ഷേ അവരും ഫോഴ്സ്ഡ് ആയിരുന്നു കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഒരു ഇൻക്രീസ് വരാനുള്ള സാധ്യത പ്രൊഡക്ഷനിലുണ്ട്. അപ്പോൾ അതൊരു പാനിക്നെസ് ഉണ്ടാക്കി മാർക്കറ്റിൽ. പിന്നെ ഈ ടെക്സാസിലുള്ള കോൾഡ് റീഫൈനറീസ് ഒക്കെ അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് അമേരിക്കയിൽ. അപ്പോൾ സംഗതി പ്രൊഡക്ഷൻ കട്ടായെങ്കിലും ആൾക്കാരുടെ എന്താ പറയുന്നത് മൊബിലിറ്റി നിന്ന് പോയത് കൊണ്ട് തണവ് കൂടി ഐസായി പോയി. ഇപ്പൊ ഈവൻ കറണ്ട് ഇലക്ട്രിസിറ്റി വരെ കട്ടായിരുന്നു ടെക്സാസിലൊക്കെ കുറച്ച് ദിവസമായിട്ട്. അപ്പൊ അതൊക്കെ റീഇൻസ്റ്റാൾ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു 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 നെഗറ്റീവ്നെസ് മാർക്കറ്റിൽ വന്നു. അതാണ് തേഴ്സ്ഡേ ഫ്രൈഡേ നമുക്ക് we were able to see a sell off. And നല്ലൊരു സെൽ ഓഫ് ആയിരുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ വന്നു അടിയിലേക്ക്, കണ്ടോ. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പറയുമ്പോൾ നമ്മളത് എന്തുകൊണ്ടാണ് അത് അവിടെ നിന്നേന്നുള്ളത് ശ്രദ്ധിക്കാം. നമുക്കിപ്പോൾ വരുന്ന സപ്പോർട്ടുകൾ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, എൺപത്തൊന്ന് അല്ലെങ്കിൽ എൺപത്തിനാല്, തൊണ്ണൂറ്റിയഞ്ച്, ആ റേഞ്ച്, ഈ ഒരു റേഞ്ച് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചാണ്, ഈ ഒരു റേഞ്ചിലാണ് സപ്പോർട്ട് കിടക്കുന്നത് ക്രൂഡ് ക്രൂഡ് ഓയിലിന്റെ. അപ്പൊ നമ്മൾ ഈ ഒരു സപ്പോർട്ടിലേക്കാണ് വരാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഞാൻ പറയാറുണ്ടല്ലോ എല്ലാ പ്രാവശ്യവും, ചില ആൾക്കാർ ഇപ്പൊ ക്രൂഡ് ഓയിലില് എല്ലാവരും പക്കാ ബുള്ളിഷാണ്. അതായത് everybody expecting crude oil to go sixty five dollar, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സൂപ്പർ റൺ അല്ലെങ്കിൽ സൂപ്പർ ഒരു എന്താ പറയുക സൈക്കിൾ എന്നുള്ള പേര് കൊടുത്തിരിക്കുകയാണ് കമ്പനി ക്രൂഡ് ഓയിലിൽ. എന്ന് വെച്ചാൽ സൂപ്പർ സൈക്കിൾ വരാൻ പോണു. അതായത് നൂറ് ഡോളർ വരെ ഇത് ചില റേറ്റിംഗ് ഏജൻസീസ് ഇതിനെ കാണുകയാണ്, നൂറ് ഡോളർ വരെ പോവാന്ന്. അപ്പോൾ നമ്മൾ ഡോളർ ചാർട്ടിലേക്ക് പോയിട്ട് ഇതിലോട്ട് വരാം. ഡോളർ ചാർട്ടിലേക്ക് പോകുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫോർ അവേഴ്സ് കാൻഡിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം ഇതാണ് ഇപ്പോഴത്തെ high sixty two twenty five. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എവിടെയാണ്? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏതാണ്ട് ഒരു സിക്സ്റ്റി ഫൈവ് ഡോളർ ഈ ഒരു റേഞ്ചിലോട്ട് ഈ ഒരു റേഞ്ചിലോട്ട് ക്രൂഡ് പൊന്താനുള്ള സാധ്യതയായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ. പക്ഷെ ആ റണ്ണിനൊരു അവിടെ ഒരു അവിടെ ഒരു എന്താ പറയുന്ന ഒരു ഹോൾട്ട് വന്നത് ഇവിടെയാണ്. സിക്സ്റ്റി ടു ട്വന്റി ഫൈവില് ഒരു ഒരു സ്റ്റോപ്പ് അല്ലെങ്കിൽ അവിടെ ഒരു തട വന്നു. എന്താ കാരണം? ഞാൻ പറഞ്ഞ ഈ റീസൺസ് ആണ്. ഒന്ന് ഈ ഒപെക്കിന്റെ തീരുമാനങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള കുറെ പല ഫാക്ടേഴ്സും കൂടി. പിന്നെ ഇത് പലരും പറയുന്നത് കൂടുതലായില്ലേ, ഈ ഓട്ടം കുറച്ച് കൂടുതലല്ലേ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഒരു ഓട്ടമാണോ ഈ പ്രൈസിന്റെ എന്നുള്ളൊരു സംശയമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്നൊരു ആൾക്കാർക്ക് സ്കെപ്റ്റിക്കലായി അല്ലെങ്കിൽ സംശയാലുവരായി ആൾക്കാർ അവർ സെല് ചെയ്ത് തുടങ്ങി. ആൾക്കാർക്ക് ഇനിയിപ്പോൾ മാർച്ചിൽ നമ്മൾ തിങ്കളാഴ്ച തുടങ്ങുന്നത് മാർച്ച് കോൺട്രാക്റ്റ് ആണ്. April I mean February contract കഴിഞ്ഞു, ഇനി മാർച്ചിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ മാർച്ച് കോൺട്രാക്റ്റിൽ അത്ര ഒരു ബയേഴ്സ് ഇല്ല, അതാണ് സത്യാവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, പ്രൈസ് ഹൈ ആണോ എന്നുള്ള ഒരു പേടി. മാത്രമല്ല ഒരു കൺസോൾട്ടേഷൻ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എവിടേക്കാണ് കൺസോൾട്ടേഷൻ? പിന്നെ ഫിഫ്റ്റി സെവൻ ട്വന്റി സെവൻ ഇതാണ് ഇപ്പോൾ നമ്മുടെ നല്ലൊരു സപ്പോർട്ട്. ഇപ്പൊ നമ്മൾ fifty eight fifty nine touch ചെയ്തു ഇവിടെ കണ്ടോ. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം fifty eight fifty nine Friday touch ചെയ്തു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അത് സപ്പോർട്ട് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചങ്ങോട്ട് വരാൻ ശ്രമിച്ചപ്പോഴും ഇങ്ങനെ പുൾ ബാക്ക് ചെയ്ത് നിർത്തിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് fifty eight twelve, fifty eight is a major support. അത് കഴിഞ്ഞാൽ ഫിഫ്റ്റി സെവൻ ട്വന്റി സെവൻ ആണ്. ഫിഫ്റ്റി സെവൻ ട്വന്റി സെവൻ എന്തായാലും അടുത്ത ആഴ്ച കാണാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മിനിറ്റ്, സോറി, ഇതൊന്ന് ക്യാൻസൽ ചെയ്തോട്ടെ. യാ, അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റൊക്കാസ്റ്റിക്സ് എം എ സി ഡി എടുക്കുകയാണെങ്കിൽ കണ്ടാലറിയാം ഫോർ അവേഴ്സിലൊക്കെ നല്ല ഒരു രീതിയിൽ എം എ സി ഡി ഒക്കെ ഒരു പക്ക സെല്ലിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇനി ഇത് ഇവിടെ വെച്ചിട്ട് you turn എടുക്കുമോ, ഇവിടുന്ന് കണ്ടത് ഈ മൗസിൻ്റെ അവിടെ വെച്ച് you turn എടുക്കുമോ, ഇതുപോലെ തന്നെ ഇതൊരു ഓവർ സോൾഡ് പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഫോർ അവേഴ്സ്. എങ്കിൽ കൂടി there is still a gap അല്ലെ, അടിയിലോട്ട് ഇനിയും വരാനുള്ള സാധ്യത. ഞാൻ ഈ പറഞ്ഞ ഫിഫ്റ്റി സെവൻ ട്വന്റി സെവൻ എടുക്കാൻ പാകത്തിനുള്ള ഒരു ഗ്യാപ്പ് സ്റ്റൊക്കാസ്റ്റിക്സിലെ ആർ എസ് ഐയിലെ എം എ സി ഡിയിലൊക്കെ ഉണ്ട് ഈസി ആയിട്ട്. അത് എവിടം വരെ പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഫിഫ്റ്റി ഫൈവ് ട്വൽവിലേക്കൊക്കെ വീഴും. ഫിഫ്റ്റി ഫൈവ് is വളരെ ഏറ്റവും എന്താ പറയുന്നത് കംഫർട്ടബിൾ സോൺ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് ഡോളേഴ്സ് ആണ്. അങ്ങോട്ട് എത്താന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടൊന്നുമല്ല. ഇനി രണ്ട് മൂന്ന് നെഗറ്റീവ് ന്യൂസും ഒപെക്കിന്റെ ഒരു പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്ത് ഞങ്ങൾ ഇൻക്രീസ് ചെയ്യാൻ പോവാണ്, ഇപ്പൊ രണ്ട് മില്യൺ ബാരലോ മറ്റോ കട്ട് ചെയ്യുന്നത്, അത് ഞങ്ങൾ കുറ അത് വേണ്ടാ നിൽക്കുകയാണ്, ഞങ്ങളത് ഔട്ട്പുട്ട് കൂട്ടാൻ പോകണം. അവർ ഇറാൻ ഇറാൻ വരാൻ പോകുന്നു, ഇറാന്റെ ഒരു പ്രവേശനം, അതിനെ പറ്റിയുള്ള വല്ല ഗുഡ് ന്യൂസോ അല്ലെങ്കിൽ ഇറാൻ പ്രൊഡക്ഷനിലേക്ക് അടുത്തൊന്നും സംഭവിക്കുന്നതല്ല, എന്നാൽ കൂടി അങ്ങനെ എന്തെങ്കിലും ഗുഡ് ന്യൂസുകളും കാര്യങ്ങളും സ്റ്റിമുലസോ, I mean sorry stimulus good ന്യൂസാണ് ഞാൻ പറയുന്നത്. ഇറാന്റെ ഈ ന്യൂസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഫിഫ്റ്റി ഫൈവ് ഡോളറിലോട്ടൊക്കെ വരാം. പ്രൊഡക്ഷൻ ഏത് തരത്തിൽ കൂടി, I mean supply കൂടിക്കഴിഞ്ഞാൽ, സപ്ലൈയുടെ ഒരു ഇൻക്രീസ് വന്നു കഴിഞ്ഞാൽ ഈ ഫിഫ്റ്റി ഫൈവ് ഡോളറിലൊക്കെ കാണാം. പക്ഷെ നമ്മൾ താൽക്കാലികം ഫിഫ്റ്റി സെവൻ ട്വൻറ്റി സെവൻ അതായിരിക്കണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു target. Fifty seven twenty seven കാണാൻ സാധ്യതയാണ് നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് തോന്നുന്നത്. അപ്പൊ അന്ന് പറയുമ്പോൾ എവിടെയാണ് ഈ പറഞ്ഞ ലെവൽ ഫോർ വൺ സെവൻ ഫൈവിലേക്കൊക്കെ വരും. ഈ ഫോർ വൺ സെവൻ ഫൈവ് റേഞ്ചാണ് ഇപ്പം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫോർ വൺ സെവൻ ഫൈവ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ അതിൻ്റെ ടോപ്പിലാണ് വരച്ചിരിക്കുന്നത് ഫോർ വൺ നയൻ ഫൈവ്, ഒരു ഇത്തിരി പ്രിസൈസ് കിട്ടാനായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് four three five five area അല്ലെങ്കിൽ ഈ ഫോർ ത്രീ നയൻ ത്രീ area ഇനി വളരെ വൈറ്റലാവണം. ഇവിടേക്ക് ടെസ്റ്റ് ബാക്ക് ടെസ്റ്റുകൾ നടത്താനുള്ള സാധ്യത ഈ രണ്ട് റീജിയൻ ഇപ്പം നമുക്ക് കണ്ടാലറിയാം. ഈ ഒരു റീജിയനിലേക്കാണ് കൂടുതലും ഫ്രൈഡേ മാർക്കറ്റ് വരാൻ ശ്രമിച്ചത്. അപ്പൊ നമ്മുടെ കോൾ എവിടെയായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോള് കിട്ടിയവർക്ക് അറിയാം എന്താണ് നമ്മൾ ഫ്രൈഡേ കോള് കൊടുത്തത് ഇവിടുന്നായിരുന്നു. ഫ്രം ഫോർ ത്രീ ഇതാ ഫോർ ത്രീ ഫോർ സീറോ ഈ ഒരു റേഞ്ച് ഈ ഒരു റേഞ്ചിൽ നിന്ന് നമ്മൾ കോൾ കൊടുത്തത് ഇവിടെ, I'm sorry, ഇതാ നമ്മുടെ കോൾ ഇവിടെ ഇവിടെ നിന്നായിരുന്നു. ഇതാ ഈ ഒരു റേഞ്ചിൽ നിന്നാണ് നമ്മൾ കോൾ കൊടുത്തത്. അതിൻ്റെ കോൾ വാസ് സക്സസ്ഫുൾ, നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിരുന്നു കോള്. അത് എയ്റ്റി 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 ത്രീ ഇതാ എയ്റ്റ് ഇവിടെ വരെ പോയി, കറക്റ്റ് എയ്റ്റി നയൻ വരെ പോയിട്ടാണ് തിരിച്ചു വന്നത്. സോ ഇതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം. വെച്ചാൽ four three nine three was point six one eight അല്ലേ. അതുപോലെ ഫോർ ത്രീ ഫൈവ് ഫൈവ് ഇഷ്ടം പോലെ സമയം ടെസ്റ്റ് ചെയ്ത് ഇവിടെ കൺസോൾഡേറ്റ് ചെയ്ത് കുറേ നേരം മാർക്കറ്റ് ട്രേഡ് ചെയ്തു. അപ്പോൾ ഇത് ഈ ഏരിയയിലേക്ക് തിരിച്ചു വരാൻ, അപ്പോൾ നമുക്ക് ഫോർ വൺ നയൻ സിക്സിലോ അല്ലെങ്കിൽ ഫോർ വൺ എയ്റ്റ് വണ്ണിലൊക്കെ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് അടുത്ത ആഴ്ച പൊന്താൻ സാധ്യതയുള്ള ഏരിയകൾ ഇതൊക്കെ തന്നെയാണ് തിരിച്ചു വരാൻ മാക്സിമം. ഇതൊക്കെ ഒരു റെസിസ്റ്റൻസ് ആയി മാറും അല്ലേ. ഇപ്പോഴത്തെ റെസിസ്റ്റൻസ് ഏതാ? Four three nine three. അപ്പൊ നമ്മൾ ഇനി ഫോർ ത്രീ നയൻ ത്രീക്ക് മേലെ ട്രേഡ് ചെയ്താലേ ബുള്ളിഷ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഫോർ ത്രീ നയൻ ത്രീക്ക് താഴെ ബെയറിഷ് തന്നെയാണ്. എസ്പെഷ്യലി മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഫോർ ത്രീ എയ്റ്റി, അതായത് ട്രൈ ചെയ്തു ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ താഴെ ട്രേഡ് ചെയ്തിട്ട് തിരിച്ച് കയറി ചെയ്തേ ക്ലോസിംഗ് ടൈമിന്. അത് നമുക്ക് പറയാൻ പറ്റില്ല, ഇനി ഓപ്പണിംഗ് എവിടെയാണെന്ന് കണ്ടറിയണം തിങ്കളാഴ്ച. എങ്കിൽ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഡൗൺ സൈഡ് വരികയാണെങ്കിൽ, I mean even opening ചിലപ്പോൾ ഫോർ ത്രീ ഫൈവ് ഫൈവിലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഡൗൺ സൈഡ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കാണേണ്ടി കണ്ട് എന്താ പറയുക, നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു മൺഡേ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈവൻ മോർ ഡൗൺ സൈഡ് ആണ് ഇവിടെ ഇവിടേക്കൊക്കെ വരാൻ നാലായിരത്തി അറുപതൊക്കെ ടച്ച് ചെയ്യാനുള്ള അമ്പത്തഞ്ച് ഡോളർ ഞാൻ പറഞ്ഞല്ലോ, അമ്പത്തഞ്ച് ഡോളറിലോട്ടൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ളൊരു അവസരം ബെയറുകൾക്ക് നല്ലൊരു അവസരമാണ് വീണ് കിട്ടിയിരിക്കുന്നത്, അവർ മുതലാക്കാനുള്ള സാധ്യതയാണ്. അപ്പം നമ്മളിപ്പോൾ ഇത് ഇതേ ഇതേ സംഭവം തന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റൊക്കാസ്റ്റിക്സിൽ നോക്കാം, വേണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് സോറി ഷിഫ്റ്റ് പിച്ച് ഫോർക്കിൽ നോക്കാം. ഇത് ക്യാൻസൽ ചെയ്യാം.
അപ്പോൾ ഷിഫ്റ്റ് പിച്ച് ഫോർക്കിൽ ഞാൻ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ആഴ്ച എല്ലാവരോടും, നാലായിരത്തി അറുന്നൂറ്റമ്പത് ഈ റേഞ്ചിലേക്കാണ് ക്രൂഡ് ഓയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അറുപത്തഞ്ച് ഡോളർ എന്ന് പറഞ്ഞാൽ ഈ നാലായിരത്തി അറുന്നൂറ്റമ്പത് റേഞ്ചിലേക്കാണ് വരുന്നത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് ഇവിടെ വെച്ചിട്ട് ഹോൾട്ടായത്. ഞാൻ പറഞ്ഞു നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചില് ഹോൾട്ടായത്. അത് ഞാൻ പിന്നെ എടുത്ത് പറയുന്നില്ല, എന്ന് വെച്ചാൽ ഇപ്പോൾ ബെയറിഷ് ആയതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഷിഫ്റ്റ് പിച്ച് ഫോർക്ക് എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് അത് വരയ്ക്കാം, വേറെ ഒന്നുമല്ല. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതാണ് ഒരു സപ്പോർട്ട് കണ്ടോ. അപ്പോൾ ഇത് ഇതൊരു മീഡിയനാണ് കണ്ടോ. ഇവിടെ നല്ല രീതിയിൽ ട്രേഡ് നടന്നിട്ടുണ്ട് മീഡിയൻ്റെ ഇതിൽ. ഇനി നമുക്കതിനെ ക്ലോൺ ചെയ്ത് നോക്കാം. അത് അടിയിലേക്ക് വന്ന നിലയ്ക്ക് നമുക്കത് ക്ലോൺ ചെയ്ത് നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ ക്ലോൺ ചെയ്യുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് നോക്കട്ടെ കേട്ടോ, വെച്ചാലേ പറയാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ആണ് ഇപ്പോൾ ഇത് ഇത് ക്ലോൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മീഡിയനിൽ മീഡിയനിലേക്കാണ് കണ്ടോ. ഇതാണ് മീഡിയൻ ഫോർ ത്രീ കറക്റ്റ് അവിടെയാണ്, അതിൻ്റെ അടുത്താണ് ക്ലോസിങ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പൊ നമ്മൾക്ക് ഇത് ഇത് അതുപോലെ ഇത് ടച്ച് ചെയ്തേക്കണ ഇതിന്റെ ഇത് ഞാൻ പറഞ്ഞു കൊടുത്തോ ഫോർ വൺ നയൻ എയ്റ്റിലാണ് കറക്റ്റ് ഈ പിച്ച് ഫോർക്കിന്റെ അറ്റം വന്ന് മുട്ടിയിരിക്കുന്നത് കണ്ടോ. ഇത് ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ നമ്മുടെ ഫിബിന് മറ്റേ റിട്രേസ്മെന്റ്, ഇന്നലെ നേരത്തെ എടുത്ത റിട്രേസ്മെന്റ്, ഞാൻ നേരത്തെ വരച്ച് കാണിച്ച റിട്രേസ്മെന്റ് പക്കയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇനി മാർക്കറ്റ് പൊന്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇത് ഈ മീഡിയനിൽ ഈ മീഡിയനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഫോർ ത്രീ ഫോർ ഫൈവ് കണ്ടോ, ആ ഫോർ ഫൈവ് അതുപോലെ ഫൈവ് ഫൈവ് ഫിഫ്റ്റി റേഞ്ച് കേട്ടോ, ഫിഫ്റ്റി റേഞ്ചിലേക്കാണ് മാർക്കറ്റ് പൊന്തി. അതാണ് മീഡിയൻ ഇപ്പോഴത്തെ. പിന്നത്തെ സപ്പോർട്ട് എവിടെയാണ്? അതുപോലെ resistance four three eight six, ഞാൻ പറഞ്ഞ നേരത്തെ പോലത്തെ four three nine one nine ninety area കണ്ടോ, ഫോർ ത്രീ നയൻ വൺ. പിന്നെ ആണ് നമുക്ക് വരുന്നത് ഫോർ ത്രീ. പിന്നെ അറിയാലോ അതിൻ്റെ മേലേക്ക് ബുള്ളിഷ് ആവും, അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ തൽക്കാലം നമ്മളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് തിങ്കളാഴ്ച ഇതൊക്കെ തന്നെയായിരിക്കും. ഈ ഒരു area four two seven one test ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു ഇത് തിരിച്ച് four one I mean four one nine സെവനിലേക്ക് വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് വെച്ചാൽ പിച്ച് ഫോർക്കിൻ്റെ അറ്റം ഇവിടെ തന്നെയാണ് four one four one nine nine അല്ലെങ്കിൽ four thousand two hundred two hundred അതാണ് ഐ ചെയ്ത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഇപ്പോഴത്തെ ഒരു സപ്പോർട്ട്, മേജർ സപ്പോർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച എങ്ങ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ മീഡിയൻ ലൈനിൽ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഫോർ ത്രീ ഫോർ വൺ ഏരിയയിലേക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. Let see how market behaves. അപ്പോൾ അതാണ് നമ്മൾക്ക് ക്രൂഡ് ഓയിൽ പറയാനുള്ളത്. ക്രൂഡ് ഓയിൽ നമ്മൾ ക്ലോസ് ചെയ്യാം. ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയുള്ളത് ലീവ് ചെയ്യാം. നമുക്കുള്ളത് എന്താണ്? നാച്ചുറൽ ഗ്യാസ് ആണ്. നാച്ചുറൽ ഗ്യാസ് ഞാൻ പറഞ്ഞു വളരെയധികം വോളറ്റൈലായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ തണവ് തന്നെയാണ് കേസ്. ഭയങ്കര ഹൈ ടെമ്പറേച്ചർ എന്ന് വെച്ചാൽ കോൾഡാണ്, ഇൻറ്റൻസ് കോൾഡാണ് പല ഏരിയയിലും റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത് ആ ഒരു എന്താ പറയുക, അത് മാർച്ച് ഫസ്റ്റ് വീക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ക്രൂഡ് ഓയിൽ അല്ല നാച്ചുറൽ ഗ്യാസ് നാച്ചുറൽ ഗ്യാസിൻ്റെ ഒരു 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 ബുള്ളിഷ്നെസ് കണ്ടില്ല. ഇപ്പോൾ ഈ ഒരു ചാനലിലാണ് നാച്ചുറൽ ഗ്യാസ് നിൽക്കുന്നത്. ഇതൊരു ഡെയിലി ചാർട്ടാണ്. ഡെയിലി ചാർട്ട് എടുക്കുമ്പോൾ കണ്ടാലറിയാം, നമുക്കറിയാം എവിടെയാണ് ഒരു, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു ഇത് ഐ ചെയ്യുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ആറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് റേഞ്ചിലേക്കാണ് പോയത്. പക്ഷെ അത് ഇരുന്നൂറ്റി മുപ്പത് നാൽപ്പത് എത്തിയപ്പോൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സംതിങ്, I mean ഇരുന്നൂറ്റി നാൽപ്പത് എടുത്തോളൂ. ഇരുന്നൂറ്റി നാൽപ്പതിൽ വെച്ചിട്ട് കർട്ടൈൽഡായി. അതായത് അവിടെ വെച്ചിട്ടൊരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, ഇത് മാർച്ച് മാസം തൊട്ട് സമ്മർ, ഇപ്പോൾ തന്നെ ചൂടിന്റെ ഒരു എക്സ്പെക്ടേഷൻ വന്നു തുടങ്ങിയല്ലോ അവിടുത്തെ. ഈ മഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഭയങ്കര I mean ചൂട് കാല ചൂടാവസ്ഥ കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അപ്പൊ ആൾക്കാർക്ക് ഇനി മാർച്ച് കോൺട്രാക്ട് ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഫെബ്രുവരി കോൺട്രാക്റ്റിലാണ് നമ്മളിപ്പോൾ റൈറ്റ് ആണ് നിൽക്കണം കണ്ടോ. ഫെബ്രുവരി കോൺട്രാക്ട് ആണ് ഇത് ഇവിടെ മേലെ കണ്ടോ. അപ്പൊ ഈ ഫെബ്രുവരി കോൺട്രാക്ട് കഴിഞ്ഞ് മാർച്ച് നോക്കുമ്പോൾ എന്താ പതിനഞ്ച് രൂപയുടെ വ്യത്യാസം താഴെയാണ് നിൽക്കുന്നത്. സാധാരണ നോർമലി മാർച്ച് ഇപ്പോൾ ഇപ്പോൾ ക്ലോസിംഗ് ഫോർ എക്സാമ്പിൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ മാർച്ച് നിൽക്കേണ്ടത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റേഞ്ചിലാണ്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് റേഞ്ചിലാണ്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിലാണ്. പക്ഷെ നിൽക്കുന്നത് എവിടെയാ? ഇരുന്നൂറ്റി പതിനഞ്ച് റേഞ്ചിലേക്കാണ് നിൽക്കുന്നത്. അപ്പൊ അതായത് മാർച്ച് കോൺട്രാക്ടിന് ഡിമാൻഡ് ഇല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഭാഗ്യവശാൽ അടുത്ത ആഴ്ച മാർച്ച് കോൺട്രാക്റ്റിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പത് ഫോർ എക്സാമ്പിൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എടുക്കണ്ട, നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് എടുത്തോളൂ. ഇരുന്നൂറ്റി അമ്പത് ടച്ച് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ. അതായത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, അതുപോലെ ഞാൻ പറഞ്ഞ ഇരുന്നൂറ്റി അറുപത്തൊന്ന്. It's very important. ഇരുന്നൂറ്റി അറുപത്തൊന്ന് പറയാൻ പറ്റില്ല. നാച്ചുറൽ ഗ്യാസ് അതിൻ്റെ ഒരു ദിവസം കൊണ്ടൊക്കെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സാധനം, അത്രയും റണ്ണുള്ള സാധനമാണ്, അത്രയും വോളറ്റൈലായിട്ട് സാധനമാണ്. അപ്പൊ ഇത് രണ്ട് ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ എടുത്തേക്കാം. ഇപ്പൊ ഇരുന്നൂറ്റി അറുപത്തൊന്നൊക്കെ നല്ലൊരു ഷോർട്ടിങ് ഓപ്പർച്യൂണിറ്റിയാണ്. അതിന് മേലോട്ട് പോയിട്ടുണ്ട് മുന്നൂറ്റമ്പത് വരെ, മുന്നൂറ്റമ്പത് രൂപ വരെ പോയേക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അത് പെട്ടെന്ന് അതിന്റെ വോളറ്റിലിറ്റി അങ്ങനെയാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അല്ല, ഈ ചാനലിന്റെ അടിയിലേക്ക് ഇപ്പൊ ഞാൻ ഈ കൊടുത്തേക്കണ ആരോ ഉണ്ടല്ലോ, അത് ബെയറിഷ് ആവുകയാണ്, ന്യൂസുകളെല്ലാം എഗൻസ്റ്റ് ആണ്, കോൾഡ് പെട്ടെന്ന് കുറഞ്ഞു, പെട്ടെന്ന് ചൂട് കാലാവസ്ഥ പ്രവചനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, അതുപോലെ സ്റ്റോക്കിലുള്ള ഇൻവെന്ററി എന്താ പറയുന്നത് നല്ല രീതിയിൽ കൂടുക, അതുപോലെ ഷിപ്മെന്റ്സ് കുറയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ വരാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ ഇരുന്നൂറ്റി നാലാണ് ഏറ്റവും ഡെസിസീവായിട്ട് നിൽക്കുന്നത്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇരുന്നൂറ്റി നാല് ലെവലാണ് കേട്ടോ. ഇരുന്നൂറ്റി നാല് ലെവലിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് പൊട്ടി വീക്കായി ഇവിടെ പോലെ ഇതുപോലെ ഒരു കാൻഡിൽ ഇതാ ഇതുപോലെ ഒരു കാൻഡിൽ ഇവിടെ ഫോം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാൻഡിലൊക്കെ ഫോം ആയി കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലേക്ക് ഫോം ആയി പോയിന്റ് ഫൈവിന്റെ അടിയിലേക്ക് ഇരുന്നൂറ്റി നാലിന്റെ അടിയിലേക്ക് ഫോം ആയാൽ പിന്നെ നമുക്ക് ഒന്നും നോക്കാനില്ല. പിന്നെ അത് പഴയ റേഞ്ചിലോട്ട് പോകും, one sixty nine one eighty five one ninety six ആ റേഞ്ചിലോട്ട് പോയി കുറേ കാലം ട്രേഡ് ചെയ്യാൻ, അടുത്ത ഒരു മാസം ട്രേഡ് ചെയ്യാനുള്ള സാധ്യത വൺ സിക്സ്റ്റി നയൻ്റെ ഇടയിൽ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു ഇത് ചാനലിൻ്റെ ഉള്ളിലോട്ട് കയറുമോ തിങ്കളാഴ്ച ചാനലിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് അവിടെ ട്രേഡ് ചെയ്യുമോ, എങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇവിടെ നിന്ന് ഇത് പൊട്ടിച്ച് മേലോട്ട് പോവോ, ഇതൊക്കെ നമ്മൾ തിങ്കളാഴ്ച കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് കാലാവസ്ഥ? ഇപ്പം അധിക ദിവസം ഇല്ല, ഇനി രണ്ടാഴ്ച മൂന്നാഴ്ച കൂടി മാക്സിമം തണവുണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ കാലയളവല്ല. ആൾക്കാർ തണവ് കുറഞ്ഞു തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ സെല്ലിങ് തുടങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു ബുള്ളിഷ്നെസ് കിട്ടുകയാണെങ്കിൽ it's A selling opportunity. എല്ലാവരും ഇരുന്നൂറ്റി അറുപത്തൊന്ന് അല്ലെങ്കിൽ വേണ്ട ഇരുന്നൂറ്റി അമ്പത് തൊട്ട് തന്നെ സെല്ല് ചെയ്യാൻ, ഹോൾഡ് ചെയ്യാൻ കഴിയുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. കയ്യിൽ വെക്കാൻ സാധ്യ കഴിവുള്ളവർ, കാശുള്ളവർക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പതിലൊക്കെ ഹോൾഡ് ചെയ്യുക എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, നല്ല രീതിയിലുള്ളൊരു ഡൗൺഫോളൊക്കെ പ്രതീക്ഷിക്കാം. ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു വൺ അവർ ചാർട്ടിൽ നാച്ചുറൽ ഗ്യാസ് ഉണ്ടോ എന്ന് അറിയില്ല, നോക്കട്ടെ. I think ഇല്ല, വൺ അവറിൽ വൺ മൊമെന്റ് വരച്ചിട്ടിട്ടില്ല. നമുക്ക് NIFTY ഇനിയുള്ളത് NIFTY ആണ്. NIFTY യിലേക്ക് കിടക്കാം. NIFTY ഞാൻ പറഞ്ഞല്ലോ, നല്ല നല്ല പോസിബിൾ എന്താ പറയുന്നത് വോളറ്റിലിറ്റി കഴിഞ്ഞ ആഴ്ച തന്നിരുന്നു. പതിനഞ്ച് ഞാൻ പറഞ്ഞിരുന്നു പതിനാറായിരം ആണ് ഹൈ ചെയ്യുന്നത്. വളരെ വ്യക്തമായി ഇപ്രാവശ്യത്തെ ഫിബോയില് അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. പതിനാറായിരത്തി എട്ട് കണ്ടോ, അതാണ് ഹൈ ചെയ്യുന്നത്. അപ്പൊ അതിന് മുന്നേ ഒരു കൺസോൾട്ടേഷൻ പതിനഞ്ച് നാനൂറ്റി നാൽപ്പത്തൊമ്പത് അല്ലെങ്കിൽ പതിനൊന്ന് നാനൂറ്റി അമ്പതിൽ നിന്ന് ഒരു റിട്രേസ്മെന്റ് റിവേഴ്സൽ വന്നു. റിവേഴ്സൽ വന്നിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന്. നല്ല രീതിയിൽ ഒരു പത്തഞ്ഞൂറ് പോയിന്റിന്റെ ഒരു ഡൗൺഫോൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്തവരുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിലുള്ള മികച്ച വരുമാനം അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കിപ്പോൾ അതല്ല ഇപ്പോഴത്തെ വിഷയം. വിഷയം ഇത് നിൽക്കുന്നത് പതിനാല് തൊള്ളായിരത്തി അൻപത്തൊന്നാണ്. നമ്മൾ നോക്കേണ്ടത് പതിനാല് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിലേക്കാണ് ഇനി NIFTY ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യത കൂടുതൽ ഡെയിലി ടൈം ഫ്രെയിമിൽ. അതുപോലെ പതിനാല് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിന്റെ അടുത്ത് വരെ എത്തിയിരുന്നു കണ്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിന്റെ അടുത്ത് വരെ എത്തിയിരുന്നു. അപ്പൊ നമുക്ക് ഇത് ഈ രണ്ട് പോയിന്റ് വളരെ ക്രൂഷ്യലാണ്. അങ്ങോട്ടാണ് NIFTY ഇപ്പോഴത്തെ ഈ ഒരു വീഴ്ച കണ്ടിട്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല. NIFTY ഇതൊക്കെ ട്രൈ സപ്പോർട്ട് ഇവിടെ എടുക്കാം, ഈ ഒരു ഏരിയയിൽ വന്ന് സപ്പോർട്ട് എടുക്കാം. That's a buying point. Again I'm telling you. പതിനാല് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ഒക്കെ വരികയാണെങ്കിൽ മേടിക്കുക. നമുക്ക് നല്ല രീതിയിൽ അപ്സൈഡ്. ഇപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിന് എങ്ങനെ പോയാലും പതിനയ്യായിരത്തി അമ്പത്തൊന്നിലേക്കൊക്കെ വരും. അപ്പോൾ അവിടെ അഞ്ഞൂറ് പോയിന്റിന്റെ ഒക്കെ ഒരു നല്ല ട്രേഡ് മേലോട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈവൻ ഹോൾഡ് ചെയ്യാവുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ. അപ്പോൾ മേലോട്ട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ പതിനാല് പതിനഞ്ച് നാനൂറ്റമ്പത് പൊട്ടി അഞ്ഞൂറിലേക്കൊക്കെ കിടന്ന പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറ് ഏരിയയിലേക്ക് കിടന്നാലേ നമുക്കിനി ബുള്ളിഷ് എന്ന് പറയാൻ പറ്റുള്ളൂ. Nifty Nifty controlled by F twos ആണ്. നമുക്ക് അതിൻ്റെ ഒരു മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇപ്പം നമ്മൾ സി എൻ ബി സിയിൽ കണ്ടിട്ടില്ലേ സുദർശൻ സുഖാനി ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ അവർ സെല്ലെന്ന് പറഞ്ഞത് ബൈ ആവും, ബൈ എന്ന് പറഞ്ഞത് സെല്ലാവും. അപ്പോൾ അത് അവർക്ക് തന്നെ അറിയാം അതെന്താ വെച്ചാൽ ഇത് അവർ ഇത് അതൊന്നും ടെക്നിക്കലായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കൂടുതലായിട്ടും അതിലുള്ള സെൽ ഓഫ് വരുന്ന എഫ് ടൂസിന്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ എഫ് ടൂസ് എങ്ങനെ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ അതുപോലെ കാര്യങ്ങൾ നടക്കും. അല്ലാതെ ഇപ്പോൾ സ്ക്രിപ്റ്റ് നമ്മൾ ഇൻഡിവിജ്വൽ സ്റ്റോക്സിന്റെ മൂവ്മെന്റ് ഒന്നും NIFTY നെ ഇപ്പോൾ ബാധിക്കുന്നില്ല. കൂടുതലും ഈ എഫ് ടൂസിന്റെ ക്യാഷും വേറെ കുറേ ജിയോ പൊളിറ്റിക്കലും അതുപോലെ അങ്ങനത്തെ ഇന്റർനാഷണൽ എക്കണോമി, അമേരിക്കൻ സ്റ്റിമുലസ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെ ആസ്പദമായിട്ടും ഡൗ ജോൺസിന്റെ ഒക്കെ ഒരു മൂവ്മെന്റ് അനുസരിച്ചിട്ടൊക്കെയാണ് NIFTY പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ datas, C P I data, ആ ഡാറ്റ, ഈ ഡാറ്റ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ലെവൽസ് ആണ്. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇവിടെ ഇപ്പോൾ വൺ അവർ ചാർട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇപ്പൊ നമ്മൾ എഴുന്നൂറ്റമ്പത് ഉണ്ട്. വൺ അവർ ചാർട്ടിൽ ഞാൻ വരച്ചപ്പോൾ നമുക്കൊരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്, ഞാൻ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ റെഡ് ലൈൻ കണ്ടോ, എഴുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. അപ്പൊ അവിടെ നിന്ന് നമ്മളൊരു ഫിബൊനാച്ചി വരയ്ക്കുമ്പോഴും നമുക്കറിയാം ഇത് പോകുന്നത് പതിനഞ്ച് എണ്ണൂറ്റമ്പത് വരെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പതിനാറായിരം ആണ്, പക്ഷെ പതിനഞ്ച് എണ്ണൂറ്റമ്പത് വരെ ഇതിൽ വൺ അവറിൽ കാണിക്കുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തൊന്ന് ഒരു ഇപ്പോഴത്തെ ഹൈ നാനൂറ്റി മുപ്പത്തൊന്നാണ് കേട്ടോ, നാനൂറ്റി മുപ്പത്തൊന്നാണ് ഇപ്പോഴത്തെ ഹൈ.
അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിലും പതിനയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്, ഞാൻ പറഞ്ഞില്ലേ പതിനയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു മേജർ ഒരു ഏരിയ ആയിട്ട് വരികയാണ് ഈ വൺ അവറിൽ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ആ പതിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് അതിൻ്റെ അടിയിലോട്ട് ഞാൻ പറഞ്ഞു അറുന്നൂറ്റമ്പത് അല്ലേ, ആ അഞ്ഞൂറ് റേഞ്ചിലോട്ട് വരികയാണെങ്കിൽ തിരിച്ച് നമ്മൾ പതിനാല് അഞ്ഞൂറിൽ അഞ്ഞൂറിൽ മേടിക്കുക, പതിനാല് അഞ്ഞൂറിലേക്കൊക്കെ NIFTY വീഴുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മേടിച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഫിഫ്റ്റീൻ തൗസൻഡിലേക്ക് വരാൻ, ഫിഫ്റ്റീൻ തൗസൻഡ് നയൻറ്റി ടു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഒരു നല്ല വോളറ്റിലിറ്റി തന്നിട്ടുണ്ട് NIFTY. ഇനി വീഴുകയാണെങ്കിൽ ബൈയിങ് ആണ്, അല്ല നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഈ പതിനയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മേലേക്ക് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ we have a possibility till fifteen four three one അല്ലേ, ഇപ്പോഴത്തെ ഹൈ വരെ ഉണ്ട്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഹൈ ഒരു ടാർഗറ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഫിഫ്റ്റീൻ തൗസൻഡ് നയൻറ്റി ടുവിന് മേലെ നന്നായി ട്രേഡ് ചെയ്യണമെങ്കിൽ മേടിക്കാം. അല്ല ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിൽക്കാം. എവിടെ വരെ ഞാൻ പറഞ്ഞു, അത് വൺ അവർ ചാർട്ടിൽ നോക്കിയാൽ മറ്റേ ഡേയിൽ നോക്കിയാൽ ഞാൻ ഞാൻ പറഞ്ഞിരുന്നു, ഇതാ ഡെയിലി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പതിനാല് അല്ല പതിനാല് അഞ്ഞൂറ്റി ഇരുപത്തേഴ്, സോ ഫോർട്ടീൻ ഫൈവ് ട്വന്റി seven വരെ നമുക്ക് കാണാം, മനസ്സിൽ കാണണം അല്ലേ. അത് അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ് ഡൗൺ സൈഡ് ആയിരിക്കേണ്ടത്. അവിടെ എങ്ങനെ അവിടെ വന്ന് സപ്പോർട്ട് എടുക്കാൻ, അവിടെ ബൈ ഇടാം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ബൈ ഇട്ട് ഹോൾഡ് ചെയ്യാവുന്ന ഒരു ഒരു നല്ല ഒരു ചാൻസ് ആണ് വരുന്നത്. അല്ല വേറെ ന്യൂസുകൾ നമ്മൾ കൂട്ടി വായിക്കണം. NIFTY യിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസോ അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കലായിട്ട് ഒരു ഡൗൺഫോള് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, വലിയൊരു മേജർ ഫോളിനൊക്കെ ഉള്ള റീസൺ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ചൈനയുടെ ടെൻഷൻസ് മാറി, എവറിത്തിങ് is fine. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം NIFTY ഓക്കെയാണ്, എല്ലാ ഡാറ്റാസും പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കി കണ്ടിരിക്കുന്നു മൺഡേ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് എങ്ങനെയാണ് NIFTY ബിഹേവ് ചെയ്യുന്നത്. സോ ഇതാണ് ഈ ആഴ്ചയിൽ നമുക്ക് പറയാനുള്ളത്. നമ്മൾ നാച്ചുറൽ ഗ്യാസ് അതുപോലെ ക്രൂഡ് ഓയിൽ NIFTY വളരെ വിശദമായിട്ട് ഇപ്രാവശ്യം അനലൈസ് ചെയ്തു. എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ക്രൂഡ് ഓയിൽ അഗെയിൻ ഞാൻ പറയുന്നു, നല്ല അവസരമാണ് ഡെയിലി നമ്മൾ തരുന്നത്. മിനിമം മൂവായിരം രൂപയുടെ അടുത്ത് ഓരോരുത്തരും ഉണ്ടാക്കുന്നുണ്ട്. ഈവൻ അതിന് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. ചില ആൾക്കാർ ആറായിരം അയ്യായിരം, അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചും അതുപോലെ ലോട്ടിനനുസരിച്ചിട്ടൊക്കെ കാശുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് റിസർച്ച് കോൾസ് വേണമെങ്കിൽ ഉടനെ വാട്സപ്പ് ചെയ്യുക. നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങളുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് വൺ അവർ വേണ്ട, ഹാഫ് ആൻ അവറിൽ ആധാർ ലിങ്ക്ഡ് മൊബൈൽ ഉണ്ടെങ്കിൽ ആധാർ ലിങ്ക്ഡ് മൊബൈൽ ഉണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്സ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമുക്ക് പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്ത് അവസാനിപ്പിക്കാൻ ട്വൻറ്റി മിനിറ്റ്സിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഏറ്റവും ലോ ബ്രോക്കറേജ് പോയിന്റ് സീറോ വണ്ണേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. വളരെ എന്താ പറയുന്നത് മിനിമം ബ്രോക്കറേജിലാണ് നമ്മുടെ ഗുഡ് will account run ആയിക്കൊണ്ടിരിക്കുന്നത്. So please contact us as soon as possible for account opening and other research calls. അപ്പോൾ I wish you a very best for the next week. എല്ലാവരും സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക. അടുത്ത ആഴ്ച കാണും വരെ good bye, good luck. Subscribe ചെയ്യുക. Thank you so much.